അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഏതാനും ആജ്ഞാവാക്യങ്ങളാണ്, അല്ലെങ്കിൽ ആജ്ഞാവാക്കുകളാണ്, കല്പന ക്രിയകൾ, അവാമിർ എന്ന് അറബി പറയും. അപ്പോൾ അറബിയിലുള്ള ഏതാനും ചില കല്പന ക്രിയകളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഒരു 25ഓളം പദങ്ങൾ നമുക്കിന്ന് പരിചയപ്പെടാം, വാക്കുകൾ. ഓക്കെ, ആദ്യമായിട്ട് എഴുന്നേൽക്കൂ. എങ്ങനെയാണ് അറബി പറയുക? കൊം. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, മദ്രസയിൽ വെച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ കൊം എന്നാണ് എഴുന്നേൽക്കൂ എന്നതിന് പറയുക. എഴുന്നേൽക്കൂ, കൊം. ഓക്കെ. തുറക്കൂ, ഇഫ്തഹ്, ഇഫ്തഹ്. നോക്കൂ, ഉൻളുർ, ഉൻളുർ. ഇരിക്കൂ, ഇജ്ലിസ്, ഇജ്ലിസ്. തുടക്കൂ, ഇംസഹ്, ഇംസഹ്. പൊട്ടിക്കൂ, കസ്സിർ, കസ്സിർ. ഭക്ഷിക്കൂ, കുൽ, കുൽ. കുടിക്കൂ, ഇഷ്റബ്, ഇഷ്റബ്. കഴുകൂ, ഇഗ്സിൽ, ഇഗ്സിൽ. വേവിക്കൂ, ഇത്ബഖ്, ഇത്ബഖ്. ഉറങ്ങൂ, നം, നം. ഓടൂ, ഇജ്രി, ഇജ്രി. ചാടൂ, ഇഖ്ഫിസ്, ഇഖ്ഫിസ്. കരയൂ, ഇബ്കി, ഇബ്കി. പറയൂ, ഖുൽ, ഖുൽ. എടുക്കൂ, ഖുദ്, ഖുദ്. പിടിക്കൂ, ഇംസക്, ഇംസക്. നടക്കൂ, ഇംഷി, ഇംഷി. വലിക്കൂ, ഇസ്ഹബ്, ഇസ്ഹബ്. തള്ളൂ, ഇദ്ഫ, ഇദ്ഫ. മുറിക്കൂ, ഇഖ്തഅ, ഇഖ്തഅ.
വാസനിക്കൂ, ഷം ഷം. വൃത്തിയാക്കൂ, നല്ലിഫ് നല്ലിഫ്. അടിച്ചു വാരൂ, കന്നിസ് കന്നിസ്. ചിരിക്കൂ, ഇൽഹക് ഇൽഹക്. അപ്പോൾ ഇത്രയും വാക്കുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇൻഷാ അള്ളാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം ഇൻഷാ അള്ളാ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ലൈക്ക് ചെയ്യുക, അതിന് വേണ്ടൊക്കെ ചെയ്യുക കേട്ടോ. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.